പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 19-ാം അധ്യായം 3 മുതൽ 12 വരെ വാക്യങ്ങളാണ് ഇന്ന് സുവിശേഷത്തിലെ ധ്യാന വിഷയം. വിവാഹ മോചനത്തെക്കുറിച്ച് എന്ന് പറഞ്ഞാണ് അതിന്റെ തലക്കെട്ട്. പക്ഷെ ഈശോ മോചനത്തെക്കുറിച്ചല്ല സ്ട്രെസ് ചെയ്യുന്നത്. വിവാഹം എങ്ങനെ വിശുദ്ധമായി കാത്തു സൂക്ഷിക്കണം, എങ്ങനെ വിവാഹമോചനത്തിലേക്ക് പോകാതിരിക്കാം എന്നുള്ളതാണ് ഈശോ പ്രധാനമായിട്ടും നമ്മുടെ മുമ്പിൽ വയ്ക്കുന്ന ഇന്നത്തെ സുവിശേഷ ചിന്ത. വിവാഹ ബന്ധത്തിന്റെ പവിത്രതയെക്കുറിച്ച് ഈശോ പറഞ്ഞു തരുന്നു. ശാരീരികമായി അടുത്തു വരുന്നതും ഒന്നാകുന്നതും മാത്രമല്ല, മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടും അടുത്തു വരുന്നതും ഒന്നാകുന്നതുമാണ് വിവാഹബന്ധത്തിന്റെ അടിസ്ഥാനമെന്ന് ഈശോ തന്റെ പഠനത്തിലൂടെ നമ്മളോട് പറയുകയാണ്. ആളുകൾ വന്ന് ചോദിക്കുന്നുണ്ട്, അങ്ങനെയെങ്കിൽ ഉപേക്ഷാപത്രം കൊടുത്ത് ഉപേക്ഷിക്കാമെന്ന് മോശ കൽപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഈശോ പറയും, നിങ്ങളുടെ ഹൃദയകാഠിന്യം കൊണ്ടാണ് മോശ അങ്ങനെ നിങ്ങൾക്ക് വേണ്ടി എഴുതിയത്. തുടക്കത്തിലെ അങ്ങനെ ആയിരുന്നില്ല. പങ്കാളികളിൽ ഒരാൾ ഹൃദയം കഠിനമാക്കുമ്പോൾ മറ്റേയാൾക്ക് ഈ ഹൃദയത്തിലേക്ക് കടക്കാൻ കഴിയാതെ വരുന്നു. കഠിനമായ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് കടക്കാൻ മറ്റേ പങ്കാളിക്ക് സാധിക്കാതെ വരുന്നു. ഒരു മേൽക്കൂരയുടെ കീഴെ ഒരുമിച്ച് പോകാൻ സാധിക്കാതെ വരുന്നത് പരസ്പരം ഹൃദയത്തിൽ സ്വീകരിക്കാൻ സാധിക്കാതെ വരുമ്പോഴാണ്. ഏക ദൈവത്തിൽ വിശ്വസിക്കുന്നത് പോലെ ഏക ജീവിത പങ്കാളിയോടൊത്ത് ജീവിക്കുന്നതും ദൈവത്തിനു മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഈ നിയമം തെറ്റിക്കുമ്പോൾ മാത്രമാണ്, അതിനെയാണ് ഇവിടെ പരസംഗം എന്ന് തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ആ ഏക പങ്കാളിയോടുള്ള വിശ്വസ്തത തെറ്റിക്കുമ്പോൾ മാത്രമാണ് ദൈവത്തിന്റെ കണ്ണിൽ ആ വിവാഹ ബന്ധത്തിന് വിലയില്ലാതാകുന്നത്, അല്ലെങ്കിൽ അടിസ്ഥാനമില്ലാതാവുന്നത്. തന്റെ ജീവിത പങ്കാളിയോട് വിശ്വസ്തത പുലർത്താൻ സാധിക്കാത്ത ഒരാൾക്കും മറ്റു ഒരു കാര്യത്തിലും, അയാൾ ഏർപ്പെടുന്ന ഒരു കാര്യത്തിലും വിശ്വാസ്യത കാണിക്കാനോ വിശ്വസ്തത പുലർത്താനോ സാധിക്കില്ല. കാരണം ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതിനോട് വിശ്വസ്തത കാണിക്കാൻ സാധിച്ചില്ലെങ്കിൽ മറ്റുള്ളവയോട് എങ്ങനെ ഒരാൾ വിശ്വസ്തത കാണിക്കും? നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു എന്ന് പറയുന്നു. ഈ ഭൂമിയിലെ ത്രിത്വത്തിന്റെ പ്രതിബിംബമായ ഈ ഭൂമിയിലെ ഓരോ കുടുംബങ്ങളും ദൈവത്തിൽ അടിസ്ഥാനം ഉറപ്പിച്ച് പരസ്പര സ്നേഹത്തിലും വിശ്വസ്തതയിലും വിശുദ്ധിയിലും തങ്ങളുടെ കുടുംബജീവിതം നയിക്കുവാൻ അവരെ അനുഗ്രഹിക്കണമേ. വിവാഹ ജീവിതത്തിന്റെ പവിത്രത മനസ്സിലാക്കുവാനും പരസ്പരം ഹൃദയം കഠിനമാക്കാതെ പരസ്പരം സ്നേഹിച്ചുകൊണ്ടും പരസ്പരം ഹൃദയങ്ങളിൽ മറ്റുള്ളവർക്ക് ഇടം നൽകിക്കൊണ്ടും വിശുദ്ധിയിൽ ജീവിക്കുവാനും അങ്ങ് ആഗ്രഹിക്കുന്ന കുടുംബജീവിതത്തിന്റെ മാതൃക മറ്റുള്ളവർക്ക് കൊടുക്കുവാനും ഓരോ ദമ്പതികളെയും ഈ ഭൂമിയിലെ ഓരോ കുടുംബത്തെയും സമർത്ഥമായി അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.